Peringome Vayakkara panchayat ഓഫീസിലേക്ക് UDFന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. DCC vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയാണ് UDF Peringome Vayakkara panchayat committee മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
Peringome Vayakkara പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ UDF Peringome Vayakkara panchayat committee മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പെരിങ്ങോം കോൺഗ്രസ് മന്ദിരത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച് ടൗൺ ചുറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കേന്ദ്രീകരിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടത്തിയ ധർണ DCC vice president Muhammad Blathur ഉദ്ഘാടനം ചെയ്തു.
UDFന്റെ Peringome Vayakkara മണ്ഡലം കമ്മിറ്റി ഇന്നൊരു വലിയ സമരത്തിന് നേതൃത്വം കൊടുത്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണം കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഇവിടെയുണ്ട്. ആ സാഹചര്യത്തിന് ഏറ്റവും വലിയ ഒരു പ്രതികരണം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ പ്രതികരണത്തിൽ നിന്നൊന്നും പാഠം പഠിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല എന്നാണ് ഓരോ ദിവസം കഴിയുമ്പോഴും നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ അടിസ്ഥാനപരമായി ഇതിന്റെ എല്ലാം കാരണക്കാരാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനപരമായ കാരണക്കാർ ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് കൂടിയാണ്. ഇവിടെ നമ്മൾ നേരത്തെ എല്ലാം വീടുകൾക്ക് പെർമിറ്റ് എടുക്കാൻ എത്രയാണ് ഒരു വീടിന്റെ പെർമിറ്റ് എടുക്കാൻ ആവശ്യമായി വരുന്ന തുക? ഒരു 1000 മുതൽ 1500 രൂപ വരെയായിരുന്നുവെങ്കിൽ അത് സ്ക്വയർ മീറ്ററിന് 7 രൂപ എന്നുള്ളത് 100 രൂപയായി വർദ്ധിപ്പിച്ചു. പരമാവധി 100 രൂപ. അപ്പോൾ 1500 രൂപയ്ക്ക് പെർമിറ്റ് എടുത്തിരുന്ന ഒരു വീട് ഇന്ന് ഒരു 30,000-മോ 40,000-മോ രൂപ കൊടുത്ത് പെർമിറ്റ് എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട്ടിലെ സാധാരണക്കാർ എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കെട്ടിട നികുതിയുടെ അവസ്ഥ. ഈ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെ ചൂഷണം ചെയ്യാമെന്ന് ഗവേഷണം നടത്തുന്ന ഒരു ഗവൺമെന്റായി ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറിയതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കെട്ടിട നികുതിയും പെർമിറ്റ് ഫീസ് വർധനവുമല്ല. ആരെയാണ് പിഴിയുന്നത്? ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവനെയാണ് പിഴിയുന്നത്. സാധാരണക്കാരന് വീട് വെക്കാൻ പ്രയാസപ്പെടുന്നതിന്റെ അവസ്ഥ ഈ നാട്ടിലെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ അതൊന്നും കാണാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. അതൊന്നും കേൾക്കാൻ ഈ നാട് ഭരിക്കുന്നവർ തയ്യാറല്ല. അവരുടെ പ്രയാസങ്ങൾ കാണാനോ കേൾക്കാനോ തയ്യാറാവാത്തവർ 7 രൂപ സ്ക്വയർ മീറ്ററിനുണ്ടായിരുന്ന ചാർജ് പരമാവധി 100 രൂപയായി വർദ്ധിപ്പിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരെ പിഴിയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്.
UDF നിയോജകമണ്ഡലം ചെയർമാൻ എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു.
മുഖ്യപ്രഭാഷണം നടത്തുക.
Kadannappally Panappuzha panchayat member കൂടിയായ MC Alakkad, പ്രിയപ്പെട്ട UDFന്റെ നേതാക്കളെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ പഞ്ചായത്തിനെതിരായിട്ടുള്ള ഒരു സമരത്തിന്റെ സൂചനയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ Peringome Vayakkara പഞ്ചായത്തിനെതിരായിട്ടുള്ള ഒരു സമരത്തിന്റെ സൂചന മാത്രമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ നാട്ടിലെ നാട്ടുകാരും UDFന്റെ ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഭരണത്തിലുള്ള നേതൃത്വം എന്തെന്നാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പഞ്ചായത്ത് പെൻഷൻ നൽകുന്നില്ല, അതേപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ അപേക്ഷകൾ വാങ്ങിക്കുന്നില്ല. അതുപോലെ ബിൽഡിങ്ങിന്റെയും അതുപോലെ തന്നെ വീടുകളുടെയും ടാക്സ് കുത്തനെ കൂടിയിരിക്കുന്നു. ഇപ്പൊ ഒരു പുതിയ നിയമം വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്താണെന്നറിയോ? നമ്മുടെ പഞ്ചായത്തിലെ വാർഡിൽ വീട് നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ആ വീടിന്റെ വാഹനം എടുക്കുന്ന സമയത്ത്, കുറ്റിയടിച്ച് വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ അതിന്റെ ടാക്സ് അടച്ചതിന് ശേഷം മാത്രമേ പണി അനുവദിക്കുവാനൂ എന്നാണ് പറയുന്നത്. കാരണം കേരളത്തിലെ ഗവൺമെന്റിന് ഭരിക്കാൻ കാശില്ലാത്തതുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ ചെറിയ വീടിന് പോലും 50,000-വും 1 ലക്ഷവും അതുപോലെ തന്നെ 25,000 രൂപ ടാക്സ് ആദ്യം വാങ്ങിച്ചുകൊണ്ട് വീട് നിർമ്മിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കും അവർ ധൃതി കൂട്ടുകയാണ്. അതുപോലെ തന്നെ വില്ലേജിലെ ടാക്സ്, അങ്ങനെ ഓരോ ടാക്സുകളും ജനങ്ങളോട് പിഴിഞ്ഞുകൊണ്ട് ഭരിക്കുന്ന ഒരു പഞ്ചായത്തും ഗവൺമെന്റുമായി കേരള ഗവൺമെന്റും അതുപോലെ തന്നെ പഞ്ചായത്തുകളും മാറിയിരിക്കുന്നു. ഇതിനൊരു അവസാനം വേണം. നമ്മുടെ ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതി നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ പല ആൾക്കാർക്കും സ്വന്തം ബന്ധുക്കൾക്ക് മീൻകട, അതുപോലെ തന്നെ ഹോട്ടല്, അതുപോലെ തന്നെ മറ്റുള്ള ഇതൊക്കെ രഹസ്യമായി രഹസ്യമായി അപേക്ഷ മറ്റുള്ള ജനങ്ങളെ അറിയിക്കാതെ കണ്ട് രഹസ്യമായി അജണ്ട നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഈ ഗ്രാമപഞ്ചായത്ത്. നമുക്കറിയാം, നമ്മുടെ പെരുങ്കോത്തെ.
യൂത്ത് ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം ജംഷീർ ആലക്കാട്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, DCC member ആലയിൽ ബാലകൃഷ്ണൻ, നേതാക്കളായ AK Rajan, Ravi Ponnambayal, TV Kunhambu Nair, Ibrahim Poomangalam, Shajeer Iqbal, M Sreedharan എന്നിവർ പ്രസംഗിച്ചു. News bureau, Peringome.